അപ്പോൾ ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നമുക്കറിയാം, നമ്മൾ ആ ഒന്നാമത്തെ CBE ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് നാളെയാണ്, April 6-നാണ് നമ്മുടെ ഒന്നാമത്തെ CBE വരുന്നത്. നമ്മുടെ ഒന്നാമത്തെ CBE prevention of blindness week നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നല്ലോ. നമ്മളതിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. April 6-ന് നടത്തണം. നമുക്കറിയാം, കണ്ണ് നമുക്ക് വളരെയധികം പ്രാധാന്യമുള്ള നമ്മുടെ ഒന്നാണ് കണ്ണുകൾ, ഐസ് എന്ന് പറയണത്. അപ്പോൾ അതിൻ്റെ സംരക്ഷണം അല്ലെങ്കിൽ ഈ ബ്ലൈൻഡ്നെസ് വരാതിരിക്കാനായിട്ട് എന്തൊക്കെ സുരക്ഷാ മുൻകരുതലുകൾ നമ്മൾ എടുക്കണം എന്നൊക്കെ അതിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഈ CBയിലൂടെ പറയണത്. അപ്പോൾ അതിൽ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തണം, സുപോഷൺ ദിവസമായിട്ട് കാണിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് ഇതിൻ്റെ ഒരു നോട്ട് നമുക്കറിയാം, നമ്മൾ എത്രത്തോളം ബോധവാന്മാരാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇനിയും അറിയാനായിട്ടുണ്ടാവാം. അപ്പോൾ അംഗനവാടി ടീച്ചേഴ്സ് ആണെങ്കിലും സൂപ്പർവൈസേഴ്സ് ആണെങ്കിലും മറ്റേത് സ്റ്റാഫാണെങ്കിലും ഈ കാര്യങ്ങൾ കുറച്ചുകൂടി നമുക്കറിയാൻ വേണ്ടിയിട്ട്, അതായത് നമ്മളുമായിട്ട് ഇടപഴകുന്ന ആളുകളിലേക്ക് ഇത് എത്തിക്കാനായിട്ടാണ് നമ്മൾ ഈ CBയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ ഓരോരുത്തരും ഇത് കേട്ട് മനസ്സിലാക്കുകയും ഇത് പ്രകാരം നിങ്ങളവിടെ വരുന്ന ബെനിഫിഷ്യറീസിന് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, അവരെ ബോധവാന്മാരാക്കുകയും ചെയ്യുക. അപ്പം ഞാനതിൻ്റെ ഒരു ചെറിയൊരു സെഷൻ പോലെ ഇതിലൂടെ ഇതിനകത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നിങ്ങളിത് കേട്ടും എനിക്ക് തോന്നുന്നത് നിങ്ങളിത് കേട്ട് മനസ്സിലാക്കിയാൽ തന്നെ നിങ്ങൾക്കത് നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളും കേൾക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലേക്ക് പെട്ടെന്ന് കയറുമെന്ന് പറയും. അപ്പം നിങ്ങളെല്ലാവരും ഇത് പറയുന്നത് കേൾക്കുക, ഒപ്പം തന്നെ ഇതിൽ കാണാം, നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. അത് കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് പെട്ടെന്ന് കയറും. നിങ്ങളത് അതുപോലെ തന്നെ നിങ്ങളുടെ ബെനിഫിഷ്യറീസിനും മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കുക. അപ്പോൾ നമുക്ക് നോട്ടിലേക്ക് കടക്കാം. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ഇന്ദ്രിയങ്ങളിലെ ഏറ്റവും പ്രബലമായ ദർശനം നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലും ഘട്ടങ്ങളിലും നിർണായകമായ പങ്ക് വഹിക്കുന്നു, അറിയാലോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ കണ്ണ് കാണാത്ത ആളുകളെ സംബന്ധിച്ച് കണ്ണ് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഗെയിമുകളുണ്ട്, ജോലി ചെയ്യുന്നവരുണ്ട്, പഠിക്കുന്നവരുണ്ട്, എക്സാമുകൾ എഴുതുന്നവരുണ്ട്, വീട്ടു ജോലികൾ ചെയ്യുന്നവരുണ്ട്, എല്ലാ മേഖലകളിലും കണ്ണ് കാണാത്ത ആളുകൾക്ക് വേണ്ടി ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പക്ഷേ കണ്ണ് കാണുന്നവരെ സംബന്ധിച്ച് അവർക്ക് പിന്നീട് കണ്ണ് കാണാത്തൊരവസ്ഥ വരാമെന്ന് പറഞ്ഞാൽ വളരെയധികം ദുഃഖകരമായ ഒരു കാര്യമാണ്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിൽ ഒരുപാട് കാര്യങ്ങൾ പറയണത്. അപ്പോൾ അതിനുള്ള കാരണങ്ങളെന്ന് പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, റിഫ്രാക്റ്റീവ് പിശകുകൾ കണ്ടില്ലേ, അതുപോലെ തിമിരം ബാധിച്ച ഒരുപാട് പേർക്ക് തിമിരത്തിൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ടുള്ള കാര്യം നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം. പിന്നെ ഡയബറ്റിക് റെറ്റിനോപ്പതി, ഗ്ലോക്കോമ, അപ്പോൾ പിന്നെ പ്രായവുമായി ബന്ധപ്പെട്ട മാക്യുലർ ഡീജനറേഷൻ, ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ഇന്നത്തെ തലമുറ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അതിൽ പറയുന്നുണ്ട് നേത്രപരിചരണ സേവന ലഭ്യത, അവയുടെ താങ്ങാനാവുന്ന വില, ജനസംഖ്യയുടെ വിദ്യാഭ്യാസം എന്നിവ അനുസരിച്ച് രാജ്യങ്ങൾക്കിടയിലും അകത്തും കാഴ്ച വൈകല്യത്തിൻ്റെ കാരണങ്ങൾ കാര്യമായ വ്യത്യാസമുണ്ട്.
കുട്ടികൾ താഴ്ന്ന വരുമാന രാജ്യങ്ങളിൽ കാഴ്ച വൈകല്യത്തിൻ്റെ ഒരു പ്രധാന കാരണം അപായ തിമിരമാണ്. അതെ, തിമിരം വളരെയധികം പേരെ ഇപ്പോൾ ഒരുപാട് പേരെ എഫക്റ്റ് ചെയ്യുന്നൊരു രോഗമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയേ, കാഴ്ചശക്തി മെച്ചപ്പെടുത്തുന്നതിനുള്ള നേത്ര വ്യായാമങ്ങൾ. അതായത് നമുക്കറിയാം നമ്മുടെ കാഴ്ചക്കുറവ് വരാനായിട്ട് അറിയാം, ഒരു പ്രായം കഴിഞ്ഞാൽ, പണ്ടൊക്കെ ഒരു പ്രായം ഒരു 40 വയസ്സ് കഴിഞ്ഞാലാണ് കാഴ്ച മങ്ങ, ഷോർട്ട് സൈറ്റ് ലോങ് സൈറ്റൊക്കെ വരാ, കണ്ണട വെക്കേണ്ട ഒരു ഘട്ടം വരാമെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇന്ന് ജനിച്ചു വീണ 1 വയസ്സ് 2 വയസ്സായ കുട്ടികൾ പോലും, അല്ലെങ്കിൽ ഒരു 5 വയസ്സായ കുട്ടിക്ക് പോലും കണ്ണാട വെക്കേണ്ടി വരുന്ന ഒരവസ്ഥയാണെന്ന് കാണുന്നത്. നിങ്ങൾക്ക് നോക്കിയറിയാം, നിങ്ങളുടെ ചുറ്റുപാടുമുള്ള ആളുകളിൽ ഒക്കെ പോട്ടെ, അംഗനവാടിയിൽ വരുന്ന കുട്ടികളിൽ പലരും പോലും എന്തുണ്ടാവും, കണ്ണാട ഉപയോഗിക്കുന്ന കാണാം, സ്പെക്സ് യൂസ് ചെയ്യുന്ന കാണാം. അതെന്തുകൊണ്ടാണ്? അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ പ്രിവെൻഷൻസ്, നമ്മുടെ ഈ തീം തന്നെ പ്രിവെൻഷൻ ഓഫ് ബ്ലൈൻഡ്നെസ് ആണ്. ബ്ലൈൻഡ്നെസ്, കണ്ണിൻ്റെ കാഴ്ചയുടെ ബുദ്ധിമുട്ട് വരാതിരിക്കാനുള്ള വേണ്ടിയിട്ട് എന്തൊക്കെ മാർഗങ്ങൾ സ്വീകരിക്കാം. നമുക്കറിയാം ഒരുപാട് ഫ്രൂട്ട്സ് ഉണ്ട്, കണ്ണിന് വേണ്ട വിറ്റാമിൻസും ഇതും കൊടുക്കുന്ന ഒരുപാട് പച്ചക്കറികളും ഫ്രൂട്ട്സുകളും ഉണ്ട്. ഇതൊക്കെ നമ്മൾ നമ്മുടെ ഈ പറയുന്നതിന് തൊട്ട് മുന്നത്തെ വീഡിയോയിൽ നിങ്ങളുടെ അടുത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെ ആണെന്നുള്ളത്. അതിൻ്റെ പോസ്റ്ററുകൾ നിങ്ങൾക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നത് ഞാൻ ഇതിന് മുന്നത്തെ സെഷനിൽ നിങ്ങൾക്ക് അതിൻ്റെ പോസ്റ്ററുകൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, ഞാൻ കാണിച്ചു തരാം. ഇതിവിടെ നോക്കാം, super foods for optimal eye health. കണ്ട, ഐ ഹെൽത്തിന് വേണ്ടിയിട്ട് വിറ്റാമിൻ എ കിട്ടുന്നത്, ആൻറ്റി ഓക്സിഡൻസ്, വിറ്റാമിൻ സി കിട്ടുന്ന ഫ്രൂട്ട്സ് ഏതൊക്കെ, വിറ്റാമിൻ ബി കിട്ടുന്നതൊക്കെ എന്തൊക്കെ, അതുപോലെ കാരറ്റോനോയിഡ്സ്, ഒമേഗ 3s കണ്ടില്ലേ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, കണ്ണിനെ ഒരുപാട് സ്വാധീനിക്കുന്ന, കണ്ണിൻ്റെ നല്ല ഒരു ഇതിന് വേണ്ടിയിട്ട് സഹായിക്കുന്ന ഫ്രൂട്ട്സും പച്ചക്കറികളൊക്കെയാണ്, കണ്ടില്ലേ. അപ്പം ഇത്തരം കാര്യങ്ങൾ നമുക്ക് ഇത്തരം കാര്യങ്ങൾ നമ്മൾ കഴിക്കുന്ന ആളുകളായിരിക്കാം, പക്ഷേ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കണ്ണിന് അനുഭവപ്പെടുമ്പോൾ അത് ടെസ്റ്റ് ചെയ്യുകയും എന്തിൻ്റെ കുറവാണെന്നത് മനസ്സിലാക്കിയതിന് ശേഷം അത് കൂടുതൽ കിട്ടാനുള്ള പച്ചക്കറികൾ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് നിങ്ങൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇതൊക്കെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവമാണ് കണ്ണെന്ന് പറയണത്, അത് നിങ്ങൾക്കറിയാം. പിന്നെ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ള കണ്ടില്ലേ, പ്രമേഹം നോർമലാണോ എന്ന് ചെക്ക് ചെയ്യാൻ പറയുന്നുണ്ട്. ഇടയ്ക്കിടെ വ്യായാമം ചെയ്യുക. ഈ പ്രമേഹം നോർമലാണോ എന്ന് പറയുന്ന കാരണം നമുക്കറിയാം ഷുഗർ അല്ലെങ്കിൽ ഡയബറ്റീസൊക്കെ നല്ല ഹൈ ലെവൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പലർക്കും കണ്ണിൻ്റെ കാഴ്ച മങ്ങി തുടങ്ങുന്ന അവസ്ഥയാണ്. അപ്പോൾ അത് നോർമലാണോ നമ്മൾ ഇടയ്ക്ക് ചെക്ക് ചെയ്യണം ഇതുള്ളവരാണെങ്കിൽ. വ്യായാമങ്ങൾ, നല്ല നല്ല വ്യായാമങ്ങൾ ചെയ്യണം. പിന്നെ അൾട്രാ വയലറ്റ് റൈസ് എന്ന് പറയും, സൂര്യനിൽ നിന്ന് വരുന്ന അൾട്രാ വയലറ്റ് റൈസ്, ഇത് നേരിട്ട് കണ്ണുകളിലേക്ക് അടിക്കുമ്പോൾ കണ്ണുകൾക്ക് ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകൾ വരും. അതുകൊണ്ടാണ് നമ്മൾ നേരിട്ട്, നമുക്കറിയാം പലർക്കും നമ്മളിപ്പോൾ നേരിട്ട് സൂര്യപ്രകാശത്തിലേക്ക് അല്ലെങ്കിൽ സൂര്യനെ നോക്കുമ്പോൾ കണ്ണ് ബുദ്ധിമുട്ടായിരിക്കുക കാണാം. പിന്നെ ആരോഗ്യകരമായ ഭക്ഷണങ്ങൾ ഞാനിപ്പോൾ കാണിച്ചു തന്നില്ലേ, ഭക്ഷണങ്ങൾ ഏതൊക്കെ കഴിക്കണം എന്നുള്ളത്, അത് കഴിക്കുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കണ്ണ് പരിശോധിക്കുക. നമുക്ക് സൗജന്യമായിട്ട് സൗജന്യ നേത്ര പരിശോധന ക്യാമ്പുകളൊക്കെ നമ്മുടെ പല ക്ലബ്ബുകളും പല സെൻറ്ററുകളിലും നടത്തണ കാണാം. അപ്പോൾ ഒക്കെ നമുക്കൊരു കുഴപ്പമില്ല എന്നുണ്ടെങ്കിലും പറഞ്ഞിരിക്കും, എൻ്റെ കണ്ണ് പെർഫെക്റ്റാണ്, ഒരു കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞ് പലരും ഇരിക്കണ കാണാം. പ്രശ്നമുള്ളവർ മാത്രമല്ല അല്ലാത്തവരും പോയി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക, എന്തെങ്കിലും രീതിയിലുള്ള ചെറിയ ഇത് വരുന്നുണ്ടോ, ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതലാവണേക്കാളും മുന്നേ അത് ട്രീറ്റ് ചെയ്ത് മാറ്റാനായിട്ട് പറ്റും. അപ്പോൾ അത്തരം കാര്യങ്ങൾ നമ്മൾ ഓൾറെഡി നിങ്ങൾക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇപ്പോൾ ഇതിൽ പറയുന്നതൊക്കെ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം നിങ്ങളുടെ നേത്ര പരിശോധന നടത്തണം. കാഴ്ചയ്ക്ക് പ്രശ്നമൊന്നുമില്ലെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ പതിവായി നേത്ര പരിശോധന നടത്തണം. കാരണം നിങ്ങളുടെ കണ്ണുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നത് വളരെ പല പല നേത്രരോഗങ്ങളും പ്രകടമായ ലക്ഷണങ്ങളൊന്നും കാണിക്കില്ല. ഇൻകമിങ് നാശനഷ്ടങ്ങളെക്കുറിച്ച് സമഗ്രമായ പരിശോധന, ഞാൻ നേരത്തെ പറഞ്ഞ കേസ്. പിന്നെ കുടുംബ പാരമ്പര്യം, അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് പാരമ്പര്യമായിട്ട് എല്ലാവർക്കും കണ്ണിന് ഷോർട്ട് സൈറ്റോ ലോങ് സൈറ്റോ കണ്ണട വയ്ക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾ നേരത്തെ കൂട്ടി ചെക്ക് ചെയ്യണം. പിന്നെ നോക്കിയാൽ നേത്രരോഗമോ പ്രമേഹമോ ഉള്ള കുടുംബ ചരിത്രം ഉണ്ടെങ്കിലും അത് 6 മാസത്തിലൊരിക്കലും നിങ്ങൾ ചെക്ക് ചെയ്യണം. പിന്നെ സൂര്യൻ്റെ ഹാനികരമായ അൾട്രാ വയലറ്റ് രശ്മികളിൽ നിന്ന് നിങ്ങളുടെ കണ്ണുകൾ സംരക്ഷിക്കുന്നതിന് സൺഗ്ലാസുകൾ ധരിക്കുക. നമുക്കറിയാം, നമ്മൾ വണ്ടിയുമൊക്കെ യാത്ര ചെയ്യുന്ന സമയത്തും മറ്റും സൺഗ്ലാസുകൾ ഒരുപാട് ദൂരമൊക്കെ യാത്ര ചെയ്യുന്നവരുണ്ടാവും ബൈക്കുമൊക്കെ. അപ്പോൾ എന്ത് ചെയ്യുക, സൺഗ്ലാസസ് യൂസ് ചെയ്യുക. അത് നിങ്ങൾക്ക് അൾട്രാ വയലറ്റ് രശ്മിയിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് നിങ്ങൾക്ക് പറ്റും. പിന്നെ പറയാനുണ്ടല്ലോ, വൈറ്റമിൻ എ അടങ്ങിയ ഭക്ഷണം കഴിക്കുക. വൈറ്റമിൻ എ അടങ്ങിയ ഭക്ഷണം കണ്ണുകളുടെ ആരോഗ്യത്തിന് വിറ്റാമിൻ എ ഒരു പ്രധാന പോഷകമാണ്, അത് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്കറിയാം പുകവലി, അതും കണ്ണുകൾക്ക് ഒരുപാട് ദോഷം ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു സമൂഹത്തിൽ നമുക്ക് കാണാം പുകവലിക്കുന്ന ഒരു ട്രെൻഡ് വളരെയധികം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അത് മാക്സിമം ഉപേക്ഷിക്കുക. അതുപോലെ കണ്ണിന് പ്രശ്നമായി തുടങ്ങിയെന്ന് കണ്ടാൽ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുക. പിന്നെ ജോലി സ്ഥലങ്ങളിൽ നമുക്കറിയാം നമ്മളൊക്കെ കമ്പ്യൂട്ടറും മൊബൈൽ ഫോണൊക്കെ ഒരുപാട് യൂസ് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അത് നമ്മൾ ഒരു പരിധി വിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണുകൾക്ക് ഭയങ്കര സ്ട്രെയിൻ ആയിരിക്കും. ഞാനത് ഇന്നലത്തെ സെഷനിൽ പറഞ്ഞിരുന്നു. അപ്പോൾ കമ്പ്യൂട്ടർ ഉപയോഗിക്കുമ്പോൾ പതിവായി കണ്ണിമ ചിമ്മണം. കണ്ണ് ചിലർ കണ്ടിന്യൂസ്ലി ആ വർക്ക് ചെയ്യുമ്പോൾ കണ്ണനങ്ങാതെ ഫുൾ സ്ട്രെയിൻ കൊടുത്ത് അതിലേക്ക് തന്നെ ഫോക്കസ് ചെയ്തിരിക്കുന്നത് കാണാം. അത് കണ്ണിന് ദോഷം ചെയ്യും. പിന്നെ ലൈറ്റിങ്, ജോലി സ്ഥലത്ത് നിങ്ങളെ സിസ്റ്റത്തിൻ്റെ വെളിച്ചം, അതുപോലെ നിങ്ങൾ ഇരിക്കുന്നത്, ഇപ്പോൾ ഇരുട്ടത്തൊക്കെ ഇരുന്നിട്ട് നമ്മൾ കമ്പ്യൂട്ടർ യൂസ് ചെയ്യരുതെന്ന് പറയും. അപ്പോൾ ലൈറ്റിംഗ് കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യുക. 20-20 നിയമം പാലിക്കുക. ഓരോ 20 മിനിറ്റിന് ശേഷം ഒരു ഇടവേള എടുക്കുകയും നിങ്ങളുടെ കണ്ണുകൾക്ക് ആയാസം നൽകാതിരിക്കുകയും ചെയ്യുക. മനസ്സിലായോ? അപ്പോൾ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മളിതായിട്ട് ബന്ധപ്പെട്ട് ഇതിൽ പറയുന്നുണ്ട്. നിങ്ങൾക്ക് കാഴ്ചശക്തി മെച്ചപ്പെടുത്താനുള്ള മികച്ച നേത്ര വ്യായാമങ്ങൾ എന്തൊക്കെ കണ്ട, സമീപവും വിദൂരവും ഫോക്കസിങ് ഇതിനകത്ത് പറയുന്നുണ്ട്. അതുപോലെ 8-ന്റെ ചിത്രം, കണ്ണ് ചിമ്മുന്നതിൻ്റെ കാര്യങ്ങൾ കണ്ട, അപ്പോൾ സൂം ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഈ സെഷനിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയുന്നുണ്ട്, കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങളിത് ഫുള്ള് കണ്ട് മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ ഇതിൻ്റെ PDF ഫയലായിട്ട് നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ ആ PDF ഫയലും നിങ്ങളത് വായിച്ച് മനസ്സിലാക്കിയിട്ട് നിങ്ങളെ ബെനിഫിഷ്യറീസിനും മറ്റെല്ലാവർക്കും ഇതിൻ്റെ പ്രാധാന്യം പറഞ്ഞു കൊടുക്കുകയും അവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുക. ഓക്കെ.
ആൾക്കാരൊക്കെ എന്ത് ചെയ്യും? ഏ?